ഹലോ ഗൈസ്, അപ്പോൾ welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇത് നമ്മുടെ അത്തായം ബ്ലോഗിൻ്റെ ഒരു 7-ാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ അങ്ങനെ നോമ്പ് 7ആയി. അപ്പോൾ ഇത് വെറും അത്തായം ബ്ലോഗ് മാത്രമല്ല, അപ്പം എനിക്കിന്നൊരു നോമ്പുറ കൂടിയുണ്ട്. അപ്പം അതും കൂടിയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ ഈ അത്തായം കഴിഞ്ഞ അവിടെ നിങ്ങൾ നേരെ ചിലപ്പോൾ കാണാൻ വന്നത് ആ ഒരു വൈകുന്നേരമുള്ളൊരു നോമ്പോറിൻ്റെ ഒരു ഇതും കൂടിയായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അത്തായം എന്താണെന്ന് വെച്ചാൽ ബ്രെഡ് നിറച്ചതും കായ്പോളയും ചായ. ആ ചായ കുടിക്കും. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു നോമ്പോറുണ്ട്. അപ്പോൾ അതും കൂടി ഇതിലുണ്ടാവും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഗൈസ് അത്തായം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ യാ, ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ആസ് യൂഷ്വൽ എന്താണ്, ബാങ്ക് കൊടുക്കുന്നു, നിസ്കരിക്കുന്നു, ഇതാണ് ഇന്നത്തെ പരിപാടി. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഇതിൻ്റെ ബാക്കി കാണുന്നത് എനിക്കൊരു നോമ്പുറുണ്ട്. അപ്പോൾ അതായിരിക്കും നിങ്ങൾ കാണുന്നത്. അത് അടിപൊളി ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. നമുക്ക് നോക്കാം. ഹലോ, അപ്പോൾ അഗെയിൻ welcome back. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാവിലെ പറഞ്ഞില്ലായിരുന്നോ ഒരു നോമ്പുറുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ പോവാണ്. ഇപ്പോൾ റെയിൽവേയിലൂടെ വണ്ടിയൊക്കെ വെച്ച് ഇപ്പോൾ പോവാണ്. 3:40-നൊരു ട്രെയിൻ ഉണ്ട്. സാറിന് അതിൻ്റെ മുന്നേ ഒരു ട്രെയിൻ ഉണ്ടായിരുന്നു, അതുണ്ടോയെന്ന് അറിയില്ല, നോക്കട്ടെ. ഒരു കൊയിലാണ്ടി.
ലോക്കലേ നിൽക്കുള്ളൂ, കൊയിലാണ്ടിക്കല്ല, ലോക്കലേ നിൽക്കുള്ളൂ. 10 റുപ്യ.
ഇപ്പോൾ ഗൈസ് ഇവിടെ ഒരു ട്രെയിൻ വന്നു. അപ്പോൾ ഇതല്ല നമ്മുടെ ട്രെയിൻ. 3:40-നാണ് ട്രെയിൻ വരുന്നത്. ഞാൻ വെച്ചു ഇത്. അപ്പോൾ ലോക്കലിനാണ് നമുക്ക് കൊയിലാണ്ടി സ്റ്റോപ്പുള്ളൂ, അതിന് പോകണം. അത് 3:40-നാണ്. അപ്പോൾ 3:10-ൻ്റെ ഇതാണ്, എക്സ്പ്രസ് ആണ്, എറണാകുളം എക്സ്പ്രസ് ആണ്. മറ്റേത് ഷൊർണൂർ പാസഞ്ചറാണ്. അപ്പോൾ അതെല്ലായിടത്തും സ്റ്റോപ്പുണ്ട്.
യെസ്. അപ്പോൾ എന്താ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു ഇഫ്താർ പാർട്ടിയിൽ എനിക്ക് അറിയുന്നത് എൻ്റെ ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ അവളെ മാത്രമാണ് എനിക്ക് അറിയുന്നത്. അവളെന്നെ വിളിച്ചിട്ട് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഇതുണ്ട്, നീ വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പോകുന്നത്. അതിൽ വേറെ ആരൊക്കെ ഉണ്ടെന്നൊന്നും എനിക്കൊരു പിടിയില്ല. അപ്പോൾ എനിക്ക് ആകെ അറിയുന്നത് അവളെ മാത്രമാണ്. നമുക്ക് നോക്കാം, നല്ല രസമായിരിക്കും എന്തായാലും. 3:40-നാണ് ട്രെയിന്. ഇനി സമയമുണ്ട്, 3:15-ആയിട്ടാണ്, സമയമുണ്ട്. 3:50ആയി. ഇപ്പം എത്തുമെന്നാണ് പറഞ്ഞത്. ലേറ്റാണ് തോന്നുന്നത്, 10 മിനിറ്റ് ലേറ്റാന്ന് തോന്നുന്നുണ്ട്. ഇപ്പം വരുന്നുണ്ടോ? ഇപ്പോൾ ഗൈസ് ട്രെയിൻ വരുന്നു, വന്നു വന്നു വന്നുകൊണ്ടിരിക്കുന്നു സുഹൃത്തുക്കളെ, വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ട്രെയിനിൽ കയറി, ട്രെയിൻ എടുത്ത്. ട്രെയിൻ കുറച്ച് നേരം ലേറ്റാണ്. 3:50 അങ്ങനെയാണ് ഇവിടെ എത്തിയത്. ഇതിപ്പോൾ ട്രെയിൻ കയറി മുതൽ ഉറക്കം വരുന്നു. സാധാരണ ഈ ഒരു ടൈമിൽ പുരക്കുന്ന ഉറങ്ങലേനും പതിവ്. നോമ്പിന് ഈ ക്ഷീണം എല്ലാം കൂടി നോക്കിയിട്ട് ഉറങ്ങലേനും പതിവ്. ഇതിപ്പോൾ ട്രെയിൻ കയറി മുതൽ വൻ ക്ഷീണമുണ്ട്. അയ്യോ, എന്താ ചെയ്യാ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മ അങ്ങനെ കൊയിലാണ്ടി എത്തി. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ പുറത്ത് പോയി മൂടാടി എന്നിട്ട് പറഞ്ഞ സ്ഥലത്താണ് പോകേണ്ടത്. നമുക്ക് നോക്കാം. ട്രെയിനിന്നാണ് മോനെ ഉറക്ക് വന്നിട്ട് അമ്പോ. ഒന്നാമത് നോമ്പ് പോയോണ്ടാണ് നല്ല ക്ഷീണം, ഉറങ്ങി ഉറങ്ങി പോവാണ്. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി. ഇനിയിപ്പോൾ ഇവിടുന്ന് ഓട്ടോനാണോ ബസ്സിനാണോ നോക്കട്ടെ. അക്കലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോകേണ്ടത്. മൂടാടി അവിടെയാണ് പോകേണ്ടത്.
അപ്പോൾ നമ്മളങ്ങനെ ഓട്ടോയിൽ പോവാണ്. എനിക്ക് കറക്റ്റ് വലിയ സ്ഥലമൊന്നും അറിയില്ല. ആ ഒരു സ്ഥലത്തിന്റെ ലൊക്കേഷനിൽ പോവാണ്. അകലാപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോകുന്നത്. നോക്കാം നമുക്ക്. ഓട്ടോയിലാണ് പോകുന്നത്. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ സ്പോട്ട് വരുന്നത്. അങ്ങനെ 1.5 കൊല്ലം, എത്രയല്ല 2 കൊല്ലം, 1.5 കൊല്ലം ശേഷം ഇതിനെ വീണ്ടും കണ്ടുപിട്ടിരിക്കുന്നു ഗായ്സ്. അയ്യോ, 2 കൊല്ലായാ?
ഉണ്ട്. ആ ക്യാമ്പ് മറ്റേ നമ്മളെ വട്ടവടത്തെ ക്യാമ്പിനല്ലേ കണ്ടേ?
ത്രീ അല്ല, അതെന്ത് പെട്ടെന്നല്ലേ. അമ്പോ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ പോകുന്നത് ഒരു ഐലൻഡിലേക്കാണ്. അവിടെ നിന്നാണ് നോമ്പോറ വരുന്നത്. ഓക്കെ, ഫസ്റ്റ് ടൈമാണ് നോമ്പോറ ഐലൻഡിലേക്ക് ഇതാൻ പോകുന്നത്. നോക്കാം നമുക്ക് എന്താണെന്ന്.
നിങ്ങളെല്ലാവരെയും ഒരുമിച്ച് കാണണം. വളരെയധികം സന്തോഷമുണ്ട്. കാര്യം ഒരുപാട് നാളിന് ശേഷമാണ് ഒരു മീറ്റപ്പ് ഇങ്ങനെ വരുന്നത്. ഒരുപാട് നാളിന് ശേഷമാണ് എല്ലാവരും ഒരുമിച്ച് കാണുന്നത്. അതിനകത്ത് കുറച്ചധികം ബുദ്ധിമുട്ട്.
ഫസ്റ്റ് ടൈമാണ് ഗൈസ് ഒരു ഐലൻഡിലൊക്കെ പോയിട്ട് നോമ്പ് തുറക്കുന്നൊക്കെ. ഒരു എന്താ പറയുക, നൈസായിരുന്നു, ഒരു അടിപൊളിയായിരുന്നു. ആ ഒരു ഇത് നൈസ് വൈബായിരുന്നു. എന്താ പറയുക, നല്ലൊരു അടിപൊളി ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ്. നിങ്ങൾ കാണുന്നുണ്ടാവും, നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഒരു നോമ്പ് തുറക്ക് അടിച്ച് പൊളിച്ചിട്ടൊക്കെ പോകുന്നത്. ഞാൻ ഇതാണ്, അതുകൊണ്ടാണ് അത് ഓണാക്കുന്നത്. വെച്ചാൽ ഫുള്ള് കോപ്പിറൈറ്റ് വരുന്ന പാട്ടാണ് എല്ലാം. അതുകൊണ്ടാണ് ഞാൻ ഇതിന് വോയിസ് ഓവർ കൊടുക്കുന്നത്. ഫുള്ള് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഫുള്ള് അടിച്ച് പൊളിച്ച് എന്താ പറയുക, അങ്ങനെയൊക്കെയാണ് പോകുന്നത്. ഇതാണ് നമ്മുടെ എന്താ പറയണ്ടേ നോമ്പ് തുറക്കാൻ വന്ന ആ ഒരു ഐലൻഡ് സ്ഥലം എന്ന് പറയുന്നത്. ആക്ച്വലി എനിക്ക് ഈ ലൈവായിട്ട് പറയുന്നത് ഇതാക്കി വെക്കണമെന്നുണ്ട്, പക്ഷേ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ പ്ലേ ചെയ്യുന്ന പാട്ടൊക്കെ കോപ്പിറൈറ്റ് വരാൻ സാധ്യതയുള്ള പാട്ടാണ്. അപ്പോൾ അതാണ് ഞാനൊന്നും ഇതാക്കാണ്ടിരുന്നത്. വാവ്, ഇതൊരു വെറൈറ്റി ആണ്.
ഇത് എന്താ പറയുക, ഇതിൻ്റെ ഉള്ളൊക്കെ ഒരു വേറെ തന്നെ ഒരു മാതിരിയാണ് കേട്ടോ. അടിപൊളി, എന്തോ ഒരു നല്ലൊരു അടിപൊളി രസമുള്ളൊരു സ്ഥലം. മൊത്തത്തിൽ ഇതിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളും ഇതൊക്കെ ഒരു മൊത്തത്തിലൊരു വേറെ തന്നെ ഒരു വൈബിലാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഞങ്ങള് ചാടിക്കളാന്ന് പറഞ്ഞാൽ കളയൂന്നാണ്. നിങ്ങളെന്താക്കുക? നിങ്ങളങ്ങനെ ഇലകൊണ്ടിങ്ങനെ തുള്ളി കളിച്ച്. പിന്നെ ഞങ്ങളെ ബസ് കയറിയാൽ സാധാരണയായിട്ട് ഞങ്ങളെ ബസ്സിൽ വേഗം തിരക്കൊണ്ട് അറിയാം. നിങ്ങളെ കുഞ്ഞാ വന്നപ്പോ ബസ് കയറി പെട്ടെന്ന് കയറി ഇറങ്ങുന്നുള്ളതിന് പറയും. നിങ്ങളുടെ നാട്ടില്
ഭയങ്കര ഭയങ്കര ഭയങ്കര.
ഞങ്ങള് ബാങ്കി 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 എന്ന് പറയുമ്പോ ഓപ്പോസിറ്റ് ഉള്ള ആൾ പറയും കിയ
കിയ കിയ കിയ. ഇപ്പൊ കിയ, ഇപ്പൊ കിയ, ഇപ്പൊ കിയ.
അപ്പൊ ഇപ്പൊ കിയ, ഇപ്പൊ കിയ.
ബാങ്കി ബാങ്കി എന്ന് പറഞ്ഞാൽ ബാങ്ക് ചെയ്യണോ?
കിയ കിയ എന്ന് പറഞ്ഞാൽ ഇറങ്ങാം ഇറങ്ങാം. ഞാൻ വേങ്ങര സ്കൂളിൽ നിന്നു.
അങ്ങനെ ഗൈസ് ഫുഡ് കഴിച്ചു. ഫുഡിന് നെയ്ച്ചോറും എന്താണ് ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും ബീഫ് ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിപ്പോൾ ഒരു ചായയും ഇതൊക്കെ ഇങ്ങനെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഉണ്ടോ എന്റെ മനുഷ്യ, ഉണ്ടോ എന്റെ മനുഷ്യ? മുമ്പ് ഞാൻ ഈ മക്കളെ തന്തക്ക് മധുരപ്പനം ചക്കര മൂന്നെണ്ണത്തിന്റെ തൊള്ള ഞാനിന്ന് ഉണങ്ങി കടിച്ച കൊപ്പര. അടുത്ത കാലത്ത് മൂപ്പരും അന്ന് പോയി വന്നു ഗൾഫിനക്കര. അന്ന് തൊട്ട് തുടങ്ങിയതാണ്
നമ്മളങ്ങനെ അവിടുന്ന് വിട്ടു. അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വീടിനടയാളം സീമക്കൊന്ന പച്ചമീൻ ചോറുണ്ട്,
പച്ചമീൻ ചാറുണ്ട്.
അത് കോഴിക്കോടല്ലേ?
അപ്പോൾ ഗൈസ്, ഇനി ഞാൻ നേരെ ഇവിടുന്ന് കൊയിലാണ്ടി റെയിൽവേയിലേക്ക് പോവാണ്. അപ്പോൾ ഇവരൊക്കെ ബീച്ചിലേക്ക് പോകാനാണ് പ്ലാൻ. അപ്പോൾ എനിക്ക് 10:45-നാണ് ട്രെയിൻ. അപ്പോൾ ഞാൻ നേരെ നാട് പിടിക്കാനുള്ള പ്ലാനാണ്. ഓക്കെ, അങ്ങനെ നോമ്പുറയും എല്ലാം കഴിഞ്ഞ് ഇപ്പം ഞാനിതിവിടെ കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷനാണുള്ളത്. അപ്പം എനിക്ക് പോകേണ്ട ട്രെയിൻ ഇപ്പോൾ വരും. പതിനൊന്നേ അല്ല 10:45-ന് ഇവിടെ എത്തേണ്ട ട്രെയിനാണ്. ഞാൻ ഏകദേശം ഇവിടെ ഒരു 10 മണി തൊട്ട് ഞാനിവിടെ ഉണ്ട്. ഒരു മണിക്കൂറായി. ഇപ്പോൾ 11 മണിക്ക് ഇപ്പോൾ എത്തുമെന്നാണ് ഇപ്പോൾ അനൗൺസ് ചെയ്തത്. 11:03 ആയിട്ടുണ്ട്. ഇപ്പം വരുമെന്നാണ് അനൗൺസ് ചെയ്തത്. 10-നേക്ക് ഇവിടെ എത്തുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഒരു വെറൈറ്റി ഒരു നോമ്പ് പറയുന്നത്. ഇങ്ങനത്തെ ഒരു നോമ്പ് ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഒരു ഐലൻഡിലൊക്കെ പോയി, അങ്ങോട്ട് ബോട്ടൊക്കെ പോയിട്ട് ഇതൊരു വെറൈറ്റി ആയിരുന്നു. യെസ്. അങ്ങനെ ഗൈസ്, നമ്മുടെ ട്രെയിൻ അതാ വന്നുകൊണ്ടിരിക്കുന്നു. ഉഫ്, ഞാൻ വരുന്നുണ്ട്. ഒരു കൃത്യസമയത്തൊക്കെ ഇതിന് വന്നൂടെ? നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഓ, ഇതാണല്ലേ. നല്ല തിരക്കാണ് ഇത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഒന്നാമത് ഇത് ലാസ്റ്റ് ട്രെയിനാണ്, ഇപ്പോൾ കോഴിക്കോടുള്ള ടൈമിലുള്ള ലാസ്റ്റ് ട്രെയിൻ. അപ്പോൾ ഉണ്ട് ഇതിന് നല്ല തിരക്കുണ്ട്. ടിക്കറ്റ് സീറ്റ് കിട്ടുന്നു. ഞാനിത് ഇതിലാണ് കയറിയത്. ഗൈസ്, ഇപ്പോൾ നമ്മളങ്ങനെ തലശ്ശേരി എത്തിയിരിക്കുന്നു. അയ്യോ, 12 മണിയായി. ഇത് 11:45-ന് ഇവിടെ എത്തേണ്ട ട്രെയിനാണ്. 12 മണിയായി. അയ്യോ.